Hey buddies, welcome back to another episode of Deadly SMP. ഇവിടെ Deadly SMP രണ്ടാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം കുറേ ദിവസമായി വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്തേന്ന് പറഞ്ഞുതരാം ഫസ്റ്റ് തന്നെ. ഇപ്പം നമ്മുടെ വിൻസും കൂടെ ഉണ്ട്. വിൻസിനാണ് DC കിടന്ന് ഒച്ചണ്ടായിക്കൊണ്ടിരിക്കണേ. ഞാൻ എന്തൊക്കെയാണ് ചെയ്തേന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങണ്ട, പുറത്തുനിന്ന് ഞാൻ തുടങ്ങാം. പുറത്തുനിന്ന് ഈ ബിൽഡ് വന്നു. കിടന്നുറങ്ങട്ടെ കിടന്നുറങ്ങട്ടെ. അത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഫസ്റ്റ് ഈ ബിൽഡാണ്. പിന്നെ ഞാൻ പാത്ത് സെറ്റാക്കി. ഈ ബിൽഡ് ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ ഒരു എൻചാൻറ്റിങ് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് ബുക്ക് ഷെൽഫ് മാത്രം വെച്ചാൽ മതി. പിന്നെ മണ്ടയിലോട്ടും വഴിയുണ്ട്. ഈ മണ്ടയിലോട്ടും വഴിയുണ്ട്. അവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം, ഒരു എന്തെങ്കിലും സെറ്റ് ചെയ്യാം. എന്താ പ്ലാനൊന്നുമില്ല. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ആരൊക്കെയുണ്ട് നമ്മളെ ബേസിൽ തന്നെ നോക്കാം. പിന്നെ അടുത്തത് ഇവിടെ ആയിട്ട് വന്ന ബിൽഡാണ്. ഇവിടെ ഞാൻ വരാൻ പ്ലാൻ പറഞ്ഞു തരാം ഗൈസ്. ഞാൻ വേറൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നെ. ഇനി വരാൻ പോണ ബിൽഡ് എന്ന് പറയുമ്പം ഒരു സ്റ്റോറേജ് ഏരിയ ആണ്. സ്റ്റോറേജ് ഏരിയ അതാണ് ഞാൻ ഇനി കൊണ്ടുവരാൻ പോണ ബിൽഡ്. അയ്യോ ഓയ്, ഓക്കെ, അതിനെ ഒരു ഫിഷിംഗ് റോഡ് ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, അപ്പം ഇതാണ് ബിൽഡ്. പിന്നെ എൻ്റെ ആർമറിൽ ഞാൻ എല്ലാ എൻചാൻമെൻറ്റ്സും ഇട്ടിട്ടുണ്ട്. സോൾ സ്പീഡ് 2 വരെ ഇട്ടിട്ടുണ്ട്. ഏത് അത്രേ ഉള്ളൂ. അതാണ് നമ്മൾ. പിന്നെ നെതറൈറ്റിനെ കേസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളെ ലൂട്ടിങ് 3 ഇല്ല നമ്മുടെ സോഡിൽ. അപ്പം നമുക്കത് ഇട്ടിട്ട് തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പ്രോഗ്രസ് സ്റ്റാർട്ട് ചെയ്യാം. ലൂട്ടിങ് 3, അയ്യോ എഫിഷ്യൻസി 1, ലൂട്ടിങ് 3. ഓ, ഇത് കുറേ കാലമായി ഗൈസ്. 38 XP ഇതെടുത്തിട്ട് വന്ന വഴിയായിരുന്നു ഞാൻ. ഓഹ്, അങ്ങനെ ലൂട്ടിങ് 3 സെറ്റ്. ഇനി നമുക്ക് ഇതിട്ട് വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ നല്ല ലൂട്ട് കിട്ടും ഗൈസ്. അപ്പം ഇനി ഫുഡിന് വേണ്ടി പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മുടെ ആത്മാവ്. ആത്മാവിൻ്റെ പേരൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് പേരിടാൻ വഴിയേ. നിങ്ങളെന്നീ പേര് എന്തെങ്കിലും ചെയ്യ്, കമൻറ്റ് ബോക്സിൽ പറ. പിന്നെ വരുന്നത് എൻ്റെ എൻഡർ ചെസ്റ്റാണ്. എൻഡർ ചെസ്റ്റിനകത്ത് എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ എൻഡർ ചെസ്റ്റ് ഉള്ളത്. ഫസ്റ്റ് തന്നെ ഇത്രയും എൻഡർപ്പേൾ തന്നത് എനിക്ക് കുറച്ച് ഞാൻ ട്രൈ ചെയ്തു, കുറച്ച് ഞാൻ എനിക്ക് നമ്മുടെ ടോജ് തന്നു. പിന്നെ അപ്ഗ്രേഡ് അതിൻ്റെ കേസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഇത്രയും ഡയമണ്ട് എൻചാൻമെൻറ്റ്സ്, ഇത് ടോജിയുടെ ബുക്കാട്ടാ. പിന്നെ ബീക്കൺ നമ്മുടെ വിൻസിൻ തന്നാണ്. പിന്നെ അയണ്, നെതറൈറ്റ് എനിക്ക് 16 എണ്ണം നമ്മുടെ പപ്സ് തന്ന്, 16 എണ്ണം ടോജി തന്ന്. അങ്ങനെയാണ് എനിക്ക് അത്രയും ഇങ്കറ്റ് കിട്ടിയത്, നെതറൈറ്റ് ഇങ്കറ്റ്. പിന്നെ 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 നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അപ്ഗ്രേഡിനെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്, അപ്ഗ്രേഡ് എങ്ങനെ കിട്ടിയെന്ന്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പോർട്ടലില്ല, ബാക്കി എല്ലാവർക്കും പോർട്ടലായിട്ടുണ്ട് ഇപ്പം. അപ്പം നമുക്കൊരു പോർട്ടൽ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഒബ്സിഡിയൻ മൈൻ ചെയ്യണം. കാരണം എൻ്റെ കയ്യിൽ ഒബ്സിഡിയൻ ഇല്ല. ഒബ്സിഡിയൻ ഇല്ല ഗൈസ്, ഒബ്സിഡിയൻ ഇല്ല. ഒബ്സിഡിയൻ മൈൻ ചെയ്തിട്ട് തന്നെ നമുക്ക് പോർട്ടൽ ഉണ്ടാക്കാം. ഞാൻ പോയിട്ടൊരു 10 ഒബ്സീഡിയൻ ഒപ്പിക്കട്ടെ. എൻ്റെ കയ്യിൽ 5 എണ്ണം കൊണ്ടുണ്ട്, 5 ഒബ്സീഡിയൻ ഉണ്ട്. അപ്പോൾ ഒരു 5 എണ്ണം കൂടെ ഒപ്പിക്കട്ടെ. ഒപ്പിച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. വെള്ളം എടുത്തു. ഇനി നമ്മുടെ മൈനിങ് ഏരിയ ലാവാ പൂൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ പോയിട്ട് മൈൻ ചെയ്യാം. അവിടെ ഞാൻ കുറച്ച് മൈൻ ചെയ്തായിരുന്നു, ഇനി കുറച്ചും കൂടെ മൈൻ ചെയ്യാം നമുക്ക് അവിടെ നിന്ന്. അപ്പോഴത്തേനും അവിടുത്തെ ലാവ മൊത്തം തീർന്നോളും. ഓ ഓടി സ്റ്റെപ്പൊക്കെ വെക്കണം ഗൈസ്, നമുക്ക് സ്റ്റെപ്പ് വഴിയേ വെക്കാം. പിന്നെ അത് ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ മൈനിങ് ഏരിയ ഫുൾ കുഴിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ടൈൽ ചേമ്പർ നമ്മുടെ ടോജി പോയി ലൂട്ട് ചെയ്ത്, അവൻ പറഞ്ഞില്ല എൻ്റെ അടുത്ത്, അത് പോയി ലൂട്ട് ചെയ്തവൻ. ഇവിടെ ഞാൻ നേരത്തെ മൈൻ ചെയ്തതാണ്. അയ്യോ, ഇതങ്ങനെ സ്റ്റോൺ എനിക്ക് ഇവിടെ നിന്ന് കിട്ടി, സ്റ്റോൺ എവിടെ നിന്ന് എനിക്ക് കിട്ടി. വെള്ളം ഒഴിച്ചു. സെൽട്ടച്ച് 5 എണ്ണം കൂടെ താ, 5 എണ്ണം, 5 എണ്ണം, 5 എണ്ണം തായി. വിൻസിങ് പോയി ഗൈസ്. ആയി 12, 4, 15, 6, 17, 18, 19. അയ്യോ 19 ഉള്ളൂ, 20 വേണം. 20. അയ്യോ അയ്യോ, പേടിയില്ല ഗൈസ്, എനിക്ക് പേടിയില്ല, എനിക്ക് പേടി ഒന്നിനും ഇല്ല. കാരണം നമ്മളെ ടോട്ടം ഉണ്ട്, ടോട്ടം ഉള്ളപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. തുള്ളി പോയും പേടിച്ചില്ല, അതാണ് പേടി മാറി എൻ്റെ പേടി. അപ്പം നമുക്ക് നേരെ പോകാം. വണ്ടിയോടുകൂടി ഒരു പോർട്ടൽ സെറ്റ് ചെയ്യാം. പിന്നെ 20 എണ്ണം എടുത്ത കാരണം നമുക്ക് നെതറിലും പോർട്ടൽ സെറ്റ് ചെയ്യണം, ഓവേർഡിലും പോർട്ടൽ സെറ്റ് ചെയ്യണം. അപ്പോൾ 2 പോർട്ടൽ നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ 2 ഇതെടുത്തത്. ഇത് ഞാൻ ബിൽഡാക്കാം. ബിൽഡ് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാൻ ചാൻസ് ഇല്ല, നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കും. നിങ്ങളെ സജഷൻസ് പറ, നിങ്ങളെ പറ, വീഡിയോക്കകത്ത് കാണിക്കണോ അതോ ഞാൻ ഓഫ് ക്യാമറ ചെയ്യണോ?
അപ്പം ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പം ഇത് എവിടെ സെറ്റ് ചെയ്യുമെന്നൊരു ഐഡിയ ഇല്ല എനിക്ക്. എനിക്ക് ഇവിടെ നമ്മൾ ഇവിടെയായിട്ട് നമ്മൾ സ്റ്റോറേജ് സെറ്റ് ചെയ്യും. അവിടെ ഒരു മൈനിങ് ഏരിയ സെറ്റ് ചെയ്യും. മൈനിങ് ഏരിയയുടെ ബിൽഡ് വരും. പിന്നെ സ്ഥലമുള്ളത് അവിടെ നമുക്ക് ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്താലോ? ഈ വെള്ളത്തിനടുത്ത് സെറ്റ് ചെയ്യാം. എന്ത് ബിൽഡാക്കുമെന്ന് ഞാൻ വേണമെങ്കിൽ ഒരു എന്തെങ്കിലും ഇടാം. എനിക്ക് ഒന്നെങ്കിൽ ഞാൻ സോഡ് ചെയ്യണം. സോഡ് നമ്മളെല്ലാവരും ചെയ്യണതാണ്. അതാണ് ഞാൻ പിന്നെ സോഡ് ഞാൻ പിടിക്കാത്തത്. പോർട്ടൽ ഉണ്ടാക്കണ ഇങ്ങനെയല്ലേ? 1 2 3. പോർട്ടൽ ഉണ്ടാക്കണ എങ്ങനെയായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുറേ കാലമായി പോർട്ടലൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ. നമ്മുടെ ഏതോ സീരീസ് ചെയ്തതാണ്. ലാസ്റ്റ് ഏതോ വീഡിയോ ചെയ്തതാണ് ഞാൻ. അതിൽ പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ബ്ലോക്കേ ഉള്ളൂ. നമുക്ക് ബിൽഡ് ചെയ്യുമ്പം ആ ബ്ലോക്ക് മാറ്റാം. ഓക്കെ, പോർട്ടലായി. ലൈറ്റ് ചെയ്യണേക്കാൾ മുമ്പേ ഫ്ലിന്റ് ആൻഡ് സ്റ്റീലെടുത്ത് കൈ വച്ചേക്കാം, ഇല്ലെങ്കിൽ ഞാൻ മറക്കും. ഞാൻ മറക്കും. എനിക്ക് സ്വഭാവം ഞാൻ മറക്കും. ഫ്ലിന്റ് ആൻഡ് സ്റ്റീല് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, എവിടെയുണ്ട്? ഇവിടെ ഇല്ല, എവിടെയുണ്ട്? ഒരയൺ. പിന്നെ അയ്യോ, ഇത് ഞാൻ മറന്നുപോയി പറയാൻ. ഇത് നമുക്ക് ട്രൈഡൻറ്റ്, ഈ ട്രൈഡൻറ്റ് എൻ്റെ മോനെ, ഇത് നമ്മുടെ എബീച്ചൻ തന്നാണ്. എബീച്ചന് ഞാൻ ചോദിച്ച്, ഞാൻ വിൻസിൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് ട്രൈഡൻറ്റ് ഉണ്ടാക്കി തരാൻ, ട്രൈഡൻറ്റ് ഒപ്പിച്ച് തരാൻ പറഞ്ഞപ്പം അവൻ എനിക്കൊരു ജോലി തന്ന്. ജോലി വേറെ ഒന്നുമല്ല, മൂന്ന് ബാരല് ഫ്രൂസ് ലോഗ് ഒപ്പിച്ചു കൊടുക്കാൻ. അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എബീച്ചൻ ഒരു ഡ്രൗണിനെ കൊന്നപ്പം ഈ ട്രൈഡൻറ്റ് കിട്ടി. നമുക്കെന്തായാലും വിൻസിനെ ചെയ്ത് കൊടുക്കണം, നമ്മൾ ഏറ്റതല്ലേ, ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂല, നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതെന്തായാലും ലക്കിന് കിട്ടി, അതിന് മുമ്പേ ലക്കിന് കിട്ടി. വിൻസിൻ്റെ കയ്യിലുണ്ട് കേട്ടോ, വിൻസിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് അത്. വേറെ കേസത് വിൻസിൻ ഒപ്പിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഒപ്പിച്ച്. നമുക്ക് അവന് ചെയ്ത് കൊടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്കത് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ നമുക്കത് അവന് തന്നെ കൊടുക്കാം.
പിന്നെ ഞാൻ മാത്രമല്ല ഫ്രൂട്ട്സിലൊക്കെ ഒപ്പിച്ചത്. നമ്മുടെ പേര് മറന്നല്ലോ, അവളുടെ പേരെന്താ? ഹൈവി. ആ ഹൈവി ഉണ്ടായിരുന്നു. ഹൈവിയും കൂടെ ഉണ്ടായിരുന്നു ഒപ്പിക്കാൻ വേണ്ടി. അയ്യോ, പോർട്ടൽ കോർഡിനേറ്റ് ആക്കി മാറ്റട്ടെ. അയ്യോ, ലൈറ്റ് ചെയ്ത്, ലൈറ്റ് ചെയ്യാൻ മറന്നു. ലൈറ്റ് ചെയ്യട്ടെ, ലൈറ്റ് ചെയ്യട്ടെ, ലൈറ്റ് ചെയ്യണം, ലൈറ്റ് ചെയ്യട്ടെ. ഞാൻ ഇപ്പം ഇതിനകത്തോടെ കയറുന്നില്ല. ഞാൻ ഇപ്പം കയറി കഴിഞ്ഞാൽ എവിടെയും കൊണ്ട് തന്നെ സ്പോൺ ചെയ്യും. നമ്മൾ നെതറിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ വരും. -257 അങ്ങോട്ട് പോകണം. നമ്മുടെ പപ്സിൻ്റെ ബേസിൽ കൂടെ പോകാം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ പപ്സിൻ്റെ ബേസ് എങ്ങനെയോ കത്തി. അതെങ്ങനെ കത്തിയെന്നൊരു പിടുത്തമില്ല. ഒന്നെങ്കിൽ ആരെ കത്തിച്ച്, ഇല്ലെങ്കിൽ തണ്ടർ സ്റ്റോം വന്ന് ലൈറ്റിങ് അടിച്ച് കത്തിപ്പോയതാണ്. എങ്ങനെയോ കത്തി. ഇതിപ്പോൾ ആരാ കത്തിച്ചെന്നൊരു പിടുത്തമില്ല. ഇതിപ്പം ഒരു അനാർക്കി ബേസ് പോലെ പോയി. ആരായാലും നല്ല വൃത്തികെട്ട പണിയാണ് കാണിച്ചത്. ഇത് മൊത്തം കത്തിപ്പോയി, ഫുള്ളും കത്തിപ്പോയി. പപ്സ് വേറെ ബേസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇവിടുന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം നെയ്ബറായിട്ട് നമ്മുടെ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. കയറി ഇത് നമ്മുടെ പോർട്ടൽ സെറ്റ് ചെയ്തേക്കണതാണ്. ഇത് ഫുള്ളും നമ്മുടെ ബണ്ണിയും ടോജി എബീച്ചും ഇവർ മൂന്ന് പേരാണ് ഇതൊക്കെ ചെയ്തേക്കണത്. 57 അങ്ങോട്ടാ, 57, 157 മൈനസ് 157 മൈനസ് 257 പോട്ടെ. അതിൻ്റെ ഒരു നെതർ റാക്കുണ്ട്, നെതർ റാക്ക്. Okay okay okay. അയ്യോ, 57 57 57 ഇവിടെ വെച്ചൊന്ന് ബ്ലോക്ക് ചെയ്തിട്ട് 50 23 23 23 അങ്ങോട്ടാ, അങ്ങോട്ടല്ലേ? അയ്യോ, അങ്ങോട്ടല്ല, അങ്ങോട്ടാ, അങ്ങോട്ട് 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 250 23 23 ഇങ്ങോട്ട് ഇവിടെ. ഓക്കെ, ഇവിടെ പോർട്ടൽ സെറ്റ് ചെയ്യണം. ഓ, എഫിഷ്യൻസി 4-ന്റെ ഒരു പവർ. നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഒരു ഇവിടെ, ഒന്നിവിടെ, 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 വേറൊന്ന് ഇവിടെ. പിന്നെ നമ്മുടെ ഹാപ്പി ഗാസ്റ്റ് ഒരെണ്ണം നമ്മുടെ ഇഞ്ച് പപ്സിന്, അത് ചത്തുപോയി ഗൈസ്. നമുക്ക് വേറൊരു ഹാപ്പി ഗാസ്റ്റിനെ ഒപ്പിക്കണം. അയ്യോ തെറ്റിക്കല്ലേ, സീഡിയം തെറ്റിക്കല്ലേ, തെറ്റിച്ച പണിയാകും ഇപ്പോൾ. പിന്നെ വൈ ലെവല് 119ആണ്. അതുകൊണ്ട് പേടിക്കാതെ നമുക്ക് നടക്കാം. അതാണ് ഞാൻ ഇവിടുത്തെ വഴി വന്നത്. അല്ലാതെ ഞാൻ അവിടെ നിന്നേ കയറിയാനേ. നെതർ ഹബ്ബ് ഇത്രയും പൊക്കി വെച്ച കാരണം ആണ് ഞാൻ ഇതുവഴി കയറുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കയറുന്നതാണ് നല്ലത് ഗൈസ്. നിങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ കൺഫ്യൂസ് ആകും. എവിടെ പോയി സ്പോണാവുമെന്ന് മൈൻക്രാഫ്റ്റിന് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ, ഇതുവഴി വഴി ഒന്ന് ക്ലിയർ ചെയ്യട്ടെ, വഴി ഒന്ന് ഇച്ചിരി ക്ലിയർ ചെയ്തിട്ട്. വലിയ ദൂരമില്ല ഗൈസ് സത്യം പറഞ്ഞത്. ഇത് പപ്സിൻ്റെ പോർട്ടല്, ഇതെൻ്റെ പോർട്ടല്, ഇത്രേ ഉള്ളൂ. വെറും 6-7 ബ്ലോക്കേ ഉള്ളൂ വ്യത്യാസം, 6-7 ബ്ലോക്കേ. സത്യം പറഞ്ഞത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓക്കേ, കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബേസ്. ഒരു സൈൻ ബോർഡ് ഉണ്ടാക്കാനുള്ള വുഡ് എൻ്റെ കയ്യിലുണ്ടോ? വുഡ് എൻ്റെ കയ്യിലില്ല. ഓ, സൈൻ ബോർഡ് ഉണ്ടാക്കാൻ വുഡില്ല. ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാം. നമുക്ക് ഇവിടുത്തെ ഒന്ന് കുറച്ചും കൂടെ അടച്ചേക്കാം, കുറച്ച് നീറ്റാക്കി വെക്കാം. നമുക്ക് ബിൽഡൊക്കെ ചെയ്യാം ഗൈസ്, ബിൽഡ് ചെയ്യാം. നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. ഓ ഓ എന്റെ കളിച്ചു. പിന്നെ പുറകുവശത്ത് അയ്യോ കയറില്ല കയറില്ല, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇവിടെ ഇവിടെ Okay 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 okay. Portal set ചെയ്തിട്ടുണ്ട്. മണ്ടവശത്തൊക്കെ അടിച്ചേക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. നമ്മുടെ പോർട്ടൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. ഈശ്വരാ, കറക്റ്റ് ഒന്ന് ഫോണാണേ. ആ കറക്റ്റ് എത്തിയിട്ടുണ്ട്, കറക്റ്റ് നമ്മുടെ സ്പോട്ടലിൽ. ഓക്കെ, നമ്മുടെ വീട്ടിലേക്കുള്ള പോർട്ടലും സെറ്റ് ചെയ്തു. തിരിച്ച് കയറിയാലോ? അതേ പോർട്ടലിൽ തന്നെ എത്തി. ആ സൂപ്പർ. നമുക്കൊരു സൈൻ ബോർഡ് കൊണ്ടുവച്ചേക്കാം.
അങ്ങോട്ട് പോട്ടെ. ആ, ഞാൻ കുറേ കാലം ഇപ്പോൾ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഡെഡ്ലി SMP-യുടെ കുറച്ച് ദിവസമായി. ഞാൻ മാക്സിമം ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ നോക്കാം. എന്നെ കൊണ്ടതൊക്കെ സാധിക്കുള്ളൂ കുഞ്ഞു മോനെ. ഇപ്പം ദേ ഇത് പോർട്ടൽ കയറാം. ഒരു ബിൽഡ് സെറ്റ് ചെയ്യണം ഗൈസ്. കണ്ടിട്ട് എനിക്ക് എന്താ പോലെ ഭംഗിയില്ല. ഇതിൽ കൂടെ കയറാം. ഓക്കെ, സൈൻ ബോർഡ് സെറ്റ് ചെയ്തു. അഗ്ലി ഫോക്സ് IT board set ചെയ്യണം. എന്റെ പോർട്ടൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ ഇവിടെ ചെയ്തു, ഇവിടെ ഞാൻ സെറ്റ് ചെയ്തു. അപ്പം.